കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ വീണ്ടും സമർപ്പിക്കുന്നതിനുമെല്ലാം ഒരു കാരണം എന്നതുപോലെ സഭാധ്യക്ഷൻ്റെ നാമത്തിന് കാരണക്കാരനായ വിശുദ്ധ ബസേലിയോസിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. നയിക്കുന്ന ചൈതന്യവും സുവിശേഷത്തിൻ്റെ ആ വലിയ സ്ഥിരീകരണവും നാം തിരിച്ചറിയുന്നുവല്ലോ. പരിശുദ്ധ ലയോ 14-ാമൻ മാർപ്പാപ്പ തിരുമേനി മഹാജൂബിലിയുടെ ഒരു സമാപനത്തിലേക്ക് ഈ മാസം 6-ാം തീയതി റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയിലെ വിശുദ്ധ കുർബാനയോട് ചേർത്ത് ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, അതിൽ സംബന്ധിക്കുന്നുണ്ട്. ജൂബിലിയുടെ കവാടം അടയ്ക്കുന്ന ശുശ്രൂഷയിലും ജൂബിലിയുടെ വിശുദ്ധ കുർബാന അർപ്പിച്ച് അത് സമാപിപ്പിക്കുന്ന ശുശ്രൂഷയിലും ഒരു മഹാജൂബിലിയുടെ അനുഭവത്തിൽ ഒരു പ്രധാനാചാര്യൻ്റെ ശുശ്രൂഷ സമാപിക്കുകയും പത്രോസിൻ്റെ പിൻഗാമിയായ മറ്റൊരു പിതാവിൽ അത് പൂർത്തീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സവിശേഷമായ ഒരു കാലയളവാണ്. പരിശുദ്ധ പിതാവിനോട് ചേർന്ന് നിന്ന് ലോകത്തിൽ പ്രത്യാശ കൊടുക്കുന്നതിന് നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നത് സ്വർഗം ഉറപ്പിക്കുന്ന വലിയ അനുഭവമാണത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കൃപയും ശക്തിയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ മനുഷ്യരൂപത്തിൽ ഒരാളുണ്ട് എന്നതാണ്. അവൻ ദൈവമായിരുന്നിട്ടും മനുഷ്യരൂപത്തിൽ അവൻ നമ്മുടെ ഇടയിൽ വ്യാപരിച്ചതുകൊണ്ട് ഈ മനുഷ്യരൂപത്തെ കാണിക്കാൻ, അവിടുത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയുമെന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വലിയ ഭാഗ്യം. അശരീരിയായ ഒരു തലത്തിലല്ല, മുഖം മറയ്ക്കപ്പെട്ട തലത്തിലല്ല, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് മാത്രം കണ്ട് തൃപ്തിയടഞ്ഞു പോകുന്ന ഒരവസ്ഥയിലല്ല, അവനെ സമീപിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലല്ല, സ്നേഹിത എന്ന് വിളിച്ച് കൂടെ നിർത്തുന്ന, ചേർത്ത് പിടിക്കുന്ന കർത്താവിൻ്റെ ബന്ധം നമ്മെ ദൈവപിതാവ് ആരെന്ന് ബോധ്യപ്പെടുത്തി തരുന്ന വലിയ പാഠമാണ്. വലിയ സ്നേഹത്തോടെ നമ്മെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടുത്തെ പദ്ധതികൾ നമ്മുടെ മനസ്സിലേക്ക് സുവിശേഷമായി അവിടുന്ന് തരികയാണ്. എന്തിനാണ് മനുഷ്യരൂപത്തിൽ ഇങ്ങനെ ഒരു ദൈവം മനുഷ്യനെ കാണാനും മനുഷ്യനെ സ്പർശിക്കാനും മനുഷ്യനെ കൂടെ നടക്കാനും ഒരുമിച്ച് ഭക്ഷിക്കാനും അല്ല, ഒരു വേളയിൽ പ്രഭാത ഭക്ഷണം ഒരുക്കി കാത്തിരിക്കാനുമെല്ലാം ദൈവപിതാവ് അങ്ങനെ അനുവദിക്കുന്നത്?
അതിൻ്റെ കാരണം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ തുടങ്ങുന്നതാണ് നാം ഇന്ന് സുവിശേഷമായി വായിച്ച് തുടങ്ങിയത്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ച് പോകരുത്, അവൻ നിത്യജീവൻ പ്രാപിക്കണം. അതിന് കൊടുക്കേണ്ടി വന്നത് ദൈവത്തെ മനുഷ്യരൂപത്തിൽ മനുഷ്യൻ്റെ അടുത്തേക്ക് പീഡകളുടെ പാരമ്യം അനുഭവിച്ചുകൊണ്ട് ജീവിച്ച് ഇത് പൂർത്തീകരിക്കുക എന്നതാണ്. മനുഷ്യാവതാരം എന്നത് ദൈവത്തിൻ്റെ ദൈവരൂപം മാറ്റിവെച്ച് മനുഷ്യരൂപം ഒരു നിമിഷത്തേക്കെടുത്ത് അണിഞ്ഞ് നമ്മുടെ ഇടയിലേക്ക് വന്ന മനുഷ്യനായി കാണപ്പെട്ടു എന്നതിലല്ല, ഒരു മനുഷ്യൻ കടന്നുപോയിട്ടുള്ള ജീവിതത്തിൻ്റെ വേദനകളും അതിൻ്റെ പ്രതിസന്ധികളും എല്ലാം പരിശോധിക്കുമ്പോൾ ഇതുപോലെ അപമാനിക്കപ്പെട്ട ഒരു ദൈവം, ഒരു ദൈവരൂപം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധാത്മ പ്രചോദനത്തിൽ കുറിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകരുതെന്നാണ് സ്വർഗത്തിൻ്റെ ആഗ്രഹവും പദ്ധതിയും. നശിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ നിത്യജീവൻ അവർ പ്രാപിക്കണം. അതിന് മനുഷ്യരൂപത്തിലേക്ക് വരാനും മനുഷ്യൻ്റെ പീഡകളേൽക്കാനും മനുഷ്യന് വേണ്ടി വന്നുവെങ്കിലും അവൻ തൻ്റെ കൈകളാൽ വധിക്കപ്പെടാനുമെല്ലാം മനസ്സ് കാണിക്കുന്ന ദൈവത്തിൻ്റെ രൂപം അതിൻ്റെ കൗദാശികമായ രൂപമായി മാറുന്നതിനാണ് നമ്മുടെ പൗരോഹിത്യത്തിലേക്കുള്ള വിളി, നമ്മുടെ പ്രേഷിതത്വത്തിലേക്കുള്ള വിളി, നമ്മുടെ മഹാപ്രധാനാചാര്യ ശുശ്രൂഷയിലേക്കുള്ള വിളി, സമർപ്പിതരാകുന്നതിനുള്ള വിളി. കുടുംബത്തിൽ ഈ വിളി കുടുംബനാഥനിലൂടെയും കുടുംബനാഥയിലൂടെയും അനുഭവിച്ചറിയുന്ന വിശ്വാസികളുടെ ചെറുപ്രായം മുതലുള്ള വളർച്ചയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പടിപടിയായുള്ള ആ ക്രിസ്താനുകരണം. അതിൻ്റെ ഒരു വലിയ സന്തോഷരൂപമായി നമ്മുടെ പുണ്യപിതാവ് ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് നമ്മുടെ മുൻപാകെ നടക്കുമ്പോൾ ആ മഹായിടയൻ്റെ പിന്നാലെ വിശുദ്ധിയും വിജ്ഞാനവും നിറഞ്ഞ ആ ജീവിതത്തെ നോക്കി മുൻപോട്ട് പോകാൻ നമുക്ക് ഒരു ഭാഗ്യം എപ്പോഴും ലഭിക്കുന്നു എന്നുള്ളതും നമ്മെ സംബന്ധിച്ച് വളരെ അനുഗ്രഹീതമായ പ്രത്യാശയുടെ അടയാളപ്പെടുത്തപ്പെട്ട മർമ്മമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഭാഗ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്ന മുഹൂർത്തങ്ങളെയാണ് നാം ഭാഗ്യം എന്ന് വിളിക്കുക. നമുക്കൊരാളൊരു സമ്മാനം തന്നാൽ നമ്മൾ പറയാറില്ല, ഭാഗ്യമായി എന്ന്. ഭാഷയുടെ കുറവ് കൊണ്ട് ചിലപ്പോൾ അതിനെയും ഭാഗ്യമെന്ന് നാം വിളിച്ചെന്നിരിക്കും. എന്നാൽ ഭാഗ്യമെന്നത് മനസ്സിൽ നിന്നൊരിക്കലും വിട്ടുപോകാത്ത അനുഭവം നൽകുന്ന ആ വലിയ സ്ഥിരീകരണമാണ്. കർത്താവ് നമ്മെ പുരോഹിതരായും സമർപ്പിതരായും ദൈവമക്കളായും സ്നേഹിതരായും ചേർത്ത് പിടിക്കുന്നത് ഏതാനും നിമിഷങ്ങളിലേക്കല്ല എന്നത് നാം തിരിച്ചറിയണം. നമ്മുടെ ഒരു കുറവ് കൊണ്ട് അത് എന്നേക്കുമായി നമ്മിൽ നിന്ന് എടുക്കപ്പെടും എന്നതും ശരിയല്ല. അവൻ സ്നേഹിക്കുന്നുവെങ്കിൽ അവസാനം വരെ സ്നേഹിക്കുന്നവനാണ്. നമ്മുടെ കുറവ് കൊണ്ട് അതിൻ്റെ തീവ്രത അനുഭവിക്കുവാൻ നമുക്ക് ത്രാണിയില്ലാതെ വരും എന്നത് ശരിയാണ്. എന്നാൽ അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും ചേർത്ത് പിടിക്കുന്നതിൽ കുറവ് വരുത്താത്തവനുമായ ദൈവമാണ്. ഈ കർത്താവാണ് പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകരുതെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഇതിൻ്റെ കൗദാശികമായ അനുഭവം പകരുന്ന പുരോഹിതരാണ്. നാം ധൂപം വീശി ജനത്തെ വിശുദ്ധീകരിക്കുന്നു. നമ്മുടെ പഴയ പള്ളി എന്ന് പറയാനൊക്കില്ല, നമ്മുടെ പ്രായമുള്ള നമ്മുടെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ അമ്മച്ചിമാർ, നമ്മൾ ധൂപം വീശി പടിഞ്ഞാറ് വരുമ്പോൾ അമ്മച്ചിമാർ രണ്ട് കൈകൊണ്ടും സ്വീകരിച്ച് കുരിശ് വരയ്ക്കുന്ന കാഴ്ച അത്യപൂർവമായെങ്കിലും ഇപ്പോഴും നമ്മുടെ ഇടയിൽ അവശേഷിച്ചിട്ടുണ്ട്. ധൂപം വിശുദ്ധീകരിക്കുന്നതിൻ്റെ അടയാളമാണ്. ധൂപം വീശി വരുമ്പോൾ, നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എന്നെ വിശുദ്ധീകരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കൃപാവരം എന്നിലേക്ക് വരുന്നു എന്നത് മനസ്സിലാക്കി BTH MTH ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ അമ്മ വിശ്വാസത്തോടെ രണ്ട് കൈയും തുറന്ന് ഇത് സ്വീകരിച്ച് കുരിശ് വരയ്ക്കുന്നത് നമ്മുടെ സ്ഥിരീകരിക്കപ്പെട്ട നിത്യജീവനിലേക്കുള്ള പാതയിലാണ് ഞാനെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഈ അമ്മ. നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്ന അനേക കാഴ്ചകളുണ്ടല്ലോ. അവിസ്മരണീയമായ കാഴ്ചകൾ മലങ്കര സഭയ്ക്ക് സമ്മാനിച്ച് സ്വർഗത്തിലിരുന്ന് ഈ കാഴ്ചകൾ തുടരുന്നതിന് വേണ്ടി ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു മഹാവിശുദ്ധൻ ഈ സഭയ്ക്ക് ഉണ്ട് എന്നതാണ് മറ്റാർക്കും അവകാശപ്പെടുവാൻ സാധ്യമല്ലാത്ത ഒരു ദൈവിക അടുപ്പം. ധന്യൻ മാർ ഈവാനിയോസ് പിതാവെന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി നമ്മുടെ പിതാവിനെ വിളിച്ചു എങ്കിൽ സ്വർഗത്തിൻ്റെ പദ്ധതിയിൽ ആ നടന്നതാണ്. ധന്യമായ ജീവിതം. It's a life worthy to be called venerable. അനുകരിക്കാവുന്നതും ആദരിക്കാവുന്നതും ആ പരിശുദ്ധിയെ സൂക്ഷിച്ചു നോക്കി സ്വന്തമാക്കാവുന്നതുമായ ഒരു ജീവിതക്രമം മാർ ഈവാനിയോസിൽ പത്രോസിൻ്റെ പിൻഗാമിയായ ഞാൻ കാണുന്നു എന്നാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ പിതാവിനെ വെനറബിൾ എന്ന് വിളിച്ചതിൻ്റെ പിറകിലെ ഉള്ളർത്ഥം. നമുക്ക് പുറകെ നടക്കാൻ ആത്മവിശ്വാസമുണ്ടല്ലോ. ഈ പിതാവ് നടക്കുമ്പോൾ സ്വർഗം കൂടെ വരുമെന്ന് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ചരിത്രത്തിൻ്റെ പിന്നാലെ പോയില്ല. ചരിത്രം അനുഗ്രഹവുമായി ഈ പിതാവിനോടൊപ്പം നടന്നു എന്നുള്ളത് പരമാർത്ഥമാണ്. ദയനീയമായ അവസ്ഥയിലൂടെ കടന്നുപോയപ്പോഴും സ്വർഗത്തിൻ്റെ കരുണ ഈ പിതാവിനെ വിട്ടുപിരിയാതെ ഇരുന്നു എന്നതാണ് നാം ഇന്ന് അനുഗ്രഹീതരായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി 12 ഭദ്രാസനങ്ങളിലും 2 പിതാക്കന്മാരുടെ അപ്പസ്തോലിക ശുശ്രൂഷയിൽ അപ്പസ്തോലിക വിസിറ്റേഷനായുമൊക്കെ അനുഭവിക്കുന്ന സഭാ കൂട്ടായ്മയുടെ വലിപ്പം. നാം ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു എന്നുള്ളത് വളരെ ആപേക്ഷികമായ കാര്യമാണ്. എൻ്റെ ഒരു സന്തോഷം, ഞാൻ കടന്നുപോയാലും പുതുതായി വരുന്ന സഭാധ്യക്ഷനും ഇതേ ദിവസം തന്നെയാണ് ബസേലിയോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നത്. ഈ കാതോലിക്കോസ് എന്ന ശുശ്രൂഷ പദവിയിൽ നമ്മുടെ സഭയായിരിക്കുന്നിടത്തോളം കാലം അതിന് മുൻപോട്ട് മറ്റു പടികളിലേക്ക് പോകാൻ സ്വർഗം ഇഷ്ടപ്പെടുന്ന സമയത്തും രീതിയിലും സ്വർഗം നമ്മുടെ ഇടയിൽ തൻ്റെ കൃപയും കാരുണ്യവും കാണിക്കട്ടെ. ഈ വിശുദ്ധ ബസേലിയോസ് സഭയുടെ ഉള്ളിൽ സത്യവിശ്വാസത്തെ ഉറപ്പിച്ച പിതാവാണ്. Confirming the Catholic faith. സഭയ്ക്ക് പുറമേ നിന്ന് വന്ന വലിയ ബുദ്ധിമുട്ടുകൾക്ക് അപ്പുറത്ത് സഭയുടെ ഉള്ളിൽ രൂപം കൊണ്ടിരിക്കുന്ന അവ്യക്തമായ ചില കാര്യങ്ങളും അവയുടെ സ്വാധീന ശക്തിയും തിരിച്ചറിഞ്ഞ് പ്രബലന്മാരായ പ്രചാരകരുടെ മുൻപിൽ സത്യവിശ്വാസം ഇതാണ് എന്ന് പഠിപ്പിക്കുവാൻ മഹാനായ വിശുദ്ധ ബസേലിയോസ് തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചു. ഈ പ്രബോധനങ്ങളുടെ വലിയ ഒരു ശക്തി ഈ ആകമാന സഭയ്ക്ക് നൽകിയതോടൊപ്പം സുവിശേഷത്തിൻ്റെ പരിമളം ഏറ്റവും അർഹിക്കുന്ന ദയയും കരുണയും അർഹിക്കുന്ന പാവപ്പെട്ടവരിലേക്ക് ഈ പിതാവ് വ്യാപിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ബസീലിയാട് എന്ന് വിശേഷിപ്പിക്കുന്ന ജീവകാരുണ്യ ആതുര ശുശ്രൂഷ സമ്പ്രദായങ്ങളുടെയെല്ലാം കേന്ദ്രം ശ്രദ്ധേയമായത് അങ്ങനെയാണ്. സത്യവിശ്വാസത്തെ ഉറപ്പിക്കുകയും സുവിശേഷത്തിലെ യേശു കർത്താവിനെ സത്യമായി അനുഭവിക്കുന്നതിന് ഈ ഏറ്റം അർഹിക്കുന്നവരിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്ത മഹാവിശുദ്ധൻ. ആ പിതാവിൻ്റെ മാധ്യസ്ഥം നമ്മുടെ സഭയ്ക്ക് കോട്ടയായിരിക്കട്ടെ.
വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.